ഇടിച്ചക്കയും ചെറുപയറും കൂടെയുള്ള ഉപ്പേരിയാണ്. ഞാനിപ്പോൾ ഇടിച്ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്, ചെറുപയറും വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഇതിൽ മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, അല്ല വെളുത്തുള്ളിയും ചുമന്ന ഉള്ളിയും കടുകും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ചെറുപയർ ഇടാൻ പോവാണ്. ഞാനിപ്പോൾ എനിക്ക് ഈ ചൂട് കാലമായതുകൊണ്ട് ഞാൻ മുതിര ഇടുന്നില്ല. ഇപ്പോൾ ചക്ക, ഇടിച്ചക്ക ചെറുപയറിട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഉപ്പേരി ഇതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇടിച്ചക്ക അങ്ങോട്ട് വെന്ത് പോയി, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ്, മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ഇത് എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഞാൻ നിങ്ങളോട് ഒരു ലൈക്കല്ലേ ചോദിക്കണുള്ളൂ, നമുക്ക് മാത്രം എന്താ ലൈക്കൊന്നും തരാത്തത്? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഉണ്ടാക്കാൻ പോവാണ്. അതുകൂടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളി ഇടണം. ഉള്ളി, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ഇത് രണ്ടും കൂടെ നല്ലപോലെ വാട്ടണം. ഇത് കുറച്ച് ഇഞ്ചി കണ്ടോ, ഇഞ്ചി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് പുളി, ഇത്രയും പുളി കേട്ടോ. ഇതെല്ലാം ഇട്ട് വാട്ടിയതിന് ശേഷം കുറച്ച് മുളക്, ഇനി വറ്റൽ മുളക് ഉണ്ടെങ്കിൽ വറ്റൽ മുളക് ഇടാം. പക്ഷേ എൻ്റെ കയ്യിൽ വറ്റൽ മുളക് കഴിഞ്ഞിരിക്കണു. അപ്പം ഞാനിത് ചുമന്ന മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ സാധാ മുളക് പൊടി നല്ല എരിവിനനുസരിച്ച് ഇടാം. ഇതൊന്ന് നന്നായി വാടി വരുമ്പോൾ ചൂടാറുമ്പോൾ അരയ്ക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട്. ഉള്ളി ഒന്ന് ഉള്ളി മുളക് നല്ലപോലെ ഒന്ന് വാടണം. പിന്നെ പുളി പുളി ഇഞ്ചി ഉപ്പും കൂടി ചേർത്ത് അരയ്ക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ചൊടിയുള്ള ചമ്മന്തിയാണ്. കുറച്ച് ഉപ്പ് കൂടെ ഇടാം.
ഞാൻ ഫോണ് കൈപ്പിടിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാട്ടോ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ. പിന്നെ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഉണക്കമീനും ഉണക്ക മാന്ത മാന്തൾ കേട്ടോ, അത് ഞാൻ വറ്റിച്ചതാണ്. ഇത് ഇത്രയുണ്ട്. ഇതും കൂടെയാണ് ഇന്നത്തെ കറി. ചമ്മന്തി റെഡിയായിട്ടോ. ഇതാ ചമ്മന്തി, നല്ല ചമ്മന്തിയാണ് ഉണ്ടോ. ഈ ചമ്മന്തി കൂട്ടിയിട്ട് ചോറുണ്ണ നല്ല ചൊടിയുള്ള ചമ്മന്തിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.